തങ്ങളുടെ രണ്ട് മുതിർന്ന കമാൻഡർമാരെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ പതിനാല് ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റു. തങ്ങൾക്കു നേരെ ആക്രമണം നടത്താൻ ഇസ്രയേൽ സൈന്യം താവളമാക്കിയ കെട്ടിടമാണ് ഡ്രോൺ ഉപയോഗിച്ച് തകർത്തതെന്ന് ലബനാൻ സായുധ സംഘമായ ഹിസ്ബുള്ള അറിയിച്ചു. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തി പട്ടണമായ അറബ് അൽ അറാംഷയിൽ സൈനികർ തമ്പടിച്ച കെട്ടിടത്തിന് നേരെയാണ് ബുധനാഴ്ച ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. പതിനാല് സൈനികർക്കും നാല് സാധാരണക്കാർക്കുമടക്കം പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായാണ് ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നത്. സൈനികരിൽ ഒരാളുടെ നില അതീവ ഗുരുതരവും നാലുപേരുടേത് ഗുരുതരവുമാണ്. പരിക്കേറ്റവരെ നഹാരിയയിലെ ഗലീലി മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചു. ലബനാനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് ഹിസ്ബുള്ള തിരിച്ചടി തുടങ്ങിയതോടെ നഗരത്തിലെ എഴുപതിനായിരത്തോളം ആളുകളെ ഇസ്രയേൽ നേരത്തെ കൂട്ടത്തോടെ ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ നിയോഗിച്ച സൈനികർ ഒത്തുകൂടിയ കെട്ടിടമാണ് നിയന്ത്രിത മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർത്തത്. സംഭവത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വ്യോമാതിർത്തി കടന്ന ഇസ്രയേലിനെ ലക്ഷ്യമിട്ട മിസൈലുകൾ വരുമ്പോൾ സാധാരണ ഓട്ടോമാറ്റിക്കായി മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങാറുണ്ട്. മിസൈലുകളെയും ഡ്രോണുകളെയും അയൺ ഡോം സംവിധാനം ഉപയോഗിച്ച് ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കുന്ന സാങ്കേതിക വിദ്യയും ഇസ്രയേലിനുണ്ട്. എന്നാൽ ഇന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം നടക്കുമ്പോൾ ഇവ രണ്ടും പ്രവർത്തനക്ഷമമായിരുന്നില്ല. ആക്രമണം കഴിഞ്ഞ ശേഷമാണ് അറബ് അൽ അറാംഷയിൽ രണ്ടു തവണ അലാറം മുഴങ്ങിയത്. മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങാത്തതും ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ പ്രതികരിക്കാതിരുന്നതും എന്തുകൊണ്ടാണെന്ന് I D F അന്വേഷിക്കുന്നുണ്ട്. സ്ഫോടക വസ്തു നിറച്ച ഡ്രോൺ കെട്ടിടത്തിൽ പതിക്കുന്നതും പൊട്ടിത്തെറിച്ച് തീ പടരുന്നതും ദൃക്സാക്ഷികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കമാൻഡർമാരുൾപ്പെടെ തങ്ങളുടെ മൂന്നംഗങ്ങൾ കൊല്ലപ്പെട്ടതിന് മറുപടിയാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഇന്ന് രാവിലെ ലെബനനിൽ നിന്ന് ബിരാനുറ്റ് സൈനിക താവളത്തിലേക്ക് ഹിസ്ബുള്ള നിരവധി റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. അതേസമയം ആക്രമണത്തെ തുടർന്ന് ഡ്രോൺ വിക്ഷേപണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് തങ്ങൾ തിരിച്ചടിച്ചതായി I D F അറിയിച്ചു. അറുപത് സാധാരണക്കാരടക്കം ലബനാനിൽ ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഇസ്രയേൽ ആക്രമണത്തിലും ഗാസയിലെ കൂട്ടക്കൊലയിലും പ്രതിഷേധിച്ച് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണത്തിൽ ഇതിനകം പത്ത് ഇസ്രയേൽ സൈനികരും എട്ട് സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് തൊടുത്ത് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള രംഗത്തെത്തി. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന വാർത്തകൾക്കിടെ വെള്ളിയാഴ്ച രാത്രിയോടെ തെക്കൻ ലെബനനിൽ ഇസ്രയേലി സേന നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണ് റോക്കറ്റ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. തെക്കൻ ലെബനൻ ഗ്രാമങ്ങളിലും വീടുകളിലേക്കും അടുത്തിടെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് ആക്രമണം. ഹിസ്ബുള്ള തൊടുത്ത കത്യൂഷ റോക്കറ്റുകളെ ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇസ്രയേലിനെ ലക്ഷ്യമാക്കി നാൽപ്പത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള പ്രയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ഇസ്രയേലുമായി യുദ്ധത്തിനിറങ്ങിയാൽ പരാജയപ്പെടുമെന്ന് ഇറാന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ താക്കീതുണ്ട്. ഇസ്രയേൽ പക്ഷത്ത് അമേരിക്ക രംഗത്തിറങ്ങുമെന്നാണ് ബൈഡന്റെ ഭീഷണി. കൂടുതൽ യുദ്ധക്കപ്പലുകളും പോർ വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് വിന്യസിക്കാൻ അമേരിക്ക നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നാണ് വൈറ്റ് ഹൌസിൽ നിന്ന് ബൈഡൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉടൻ ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുണ്ടെന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ ഉടനീളം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.